മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുൻ ജയിച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്താണ് അർജുൻ എത്തിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ ജിൻഡോ ചേട്ടൻ, മൂന്നാം സ്ഥാനത്ത് ജാസ്മിനാണ് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ജിൻഡോയ്ക്കാണെങ്കിൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഏറ്റവും അധികം ശ്രദ്ധ നേടാൻ കഴിഞ്ഞിട്ടുള്ളത് അർജുന് തന്നെയാണ്. ജാൻമണിയായി അഭിനയിച്ചപ്പോഴും അതേപോലെ തന്നെ നോറയായി അഭിനയിച്ചപ്പോഴും ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുക നമ്മുടെ അർജുൻ തന്നെയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് താൻ വന്നത് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. സീസൺ സിക്സിൽ തൻ്റെ പേരിൽ അറിയപ്പെടണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ സീസണിൽ വന്നിട്ടുണ്ട് എന്ന് എല്ലാവരും അറിയണം. ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാവുക എന്നതിലുപരി തൻ്റെ പേര് എല്ലാവരും അറിയണമെന്നത് തന്നെയാണ് അർജുൻ ആഗ്രഹിച്ചത്. ആ ഒരു കാര്യത്തിൽ നമ്മുടെ അർജുൻ ജയിച്ചിരിക്കുക തന്നെയാണ്. കാരണം ആ ഒരു കാര്യം അർജുന് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രേക്ഷകരുടെ വിധിപ്രകാരം മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറായി ജിൻഡോ ചേട്ടൻ തന്നെയാണ് എത്തിയിരിക്കുന്നത്. നമുക്കെന്തായാലും കാത്തിരിക്കാം.